ഒന്നാം പ്രതി രണ്ടാം പ്രതിയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബസ്സിൽ നിന്ന് മാഞ്ഞു പോയതല്ല, മാച്ചു കളഞ്ഞതാണ്. അതിന്റെ പഴയ ആവേശമൊന്നും ഇപ്പൊ ഇല്ലല്ലോ. ഇതിന്റെ താഴെ ഒരു കമന്റ് ഞാനും ഇട്ടു, സ്പോൺസർ ചെയ്യണമെങ്കിൽ ഞാൻ നിൽക്കും. അടുത്ത എവരെ ജയിപ്പിക്കണമെങ്കിൽ ജനങ്ങൾ പിന്നെയും മണ്ടന്മാരെന്ന് ഞാൻ. അതായത് രാഷ്ട്രീയക്കാരുടെ അടുത്ത്, അതും പ്രത്യേകിച്ച് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നേരെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ വഴിക്കേ പോകില്ല. അത് നല്ല നേരമല്ല, നാളെ എനിക്കും പൈസ ഉണ്ടെങ്കിൽ അവർക്ക് പണി കിട്ടണത് അവരെ കയ്യിരിപ്പ് കൊണ്ടാണ്. അച്ഛനും അമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ടോണ്ടിരിക്കാൻ ആജീവനാന്ത കാലം മേയറായിട്ട് ഇരിക്കുമെന്നുള്ള ഒരു.
യദു, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇപ്പൊ പ്രൈവറ്റ് ബസ്സിലാണ്, ഡ്രൈവറാണ്, പ്രൈവറ്റ് ബസ്സിലല്ലേ?
അങ്ങനെയൊന്നുമില്ല, ലീവല്ലേ ഓടുന്നത്, സ്ഥിരം ഡ്രൈവർ അല്ലല്ലോ.
അല്ല,
സ്ഥിരം ഡ്രൈവർ അല്ല, ആരെങ്കിലുമൊക്കെ ലീവ് വേക്കൻസി.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായിട്ടുണ്ടായ ഒരു വിഷയം അത് വലിയ വിവാദമാവുന്നു, കേരളത്തിൽ വലിയ ചർച്ചയാവുന്നു, കേസാവുന്നു, വലിയ വലിയ പ്രശ്നങ്ങളെ പോകുന്നു. ആദ്യം യദുവിന്റെ ജോലി തെറിക്കുന്നു, യദു മേയർക്കെതിരെ കേസ് കൊടുക്കുന്നു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ യദു നഷ്ടപരിഹാരത്തിന് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
എന്താണ് ഇപ്പൊ ഈ കേസിന്റെ ഒരു അവസ്ഥ?
ഇപ്പൊ കേസിന്റെ അവസ്ഥ ശരിയല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മള് നോട്ടീസ് കൊടുക്കേണ്ടി വന്നത്. അതായത് അന്നേ ആദ്യം ഒരു ഹർജി തള്ളി എന്ന് പറഞ്ഞ ഒരു കേസ് ഓർമ്മയുണ്ടായിരുന്നല്ലോ, ഒരു വർഷം മുന്നേ. ഏത് കൊടുത്ത ഹർജി തള്ളി എന്നൊക്കെ പറഞ്ഞ ചാനലുകാരൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഏത് കൊടുത്ത ഹർജി തള്ളി. അതായത് അവർക്ക് അനുകൂലമായിട്ട് ഹർജി തള്ളി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് ചാനലുകാർ റിപ്പോർട്ട് കൊടുത്തത്. എനിക്ക് അനുകൂലമാവണമെന്നും എനിക്ക് താല്പര്യമില്ല, സത്യം സത്യമായിട്ട് പറയണതിന് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കേസില് അന്ന് ആ ഹർജി തള്ളിയിട്ടൊന്നുമില്ലായിരുന്നു. അന്നത്തെ ആ കേസിലെ കുറച്ച് നിബന്ധനകൾ കോടതി തന്നെ വെച്ചിട്ടുണ്ട്. അതായത് രാഷ്ട്രീയ സ്വാധീനമോ വ്യക്തി സ്വാതന്ത്ര്യമോ അല്ലാതെ വേറൊരു തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ഈ കേസിൽ ഉണ്ടാവരുത് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോ പോലീസുകാർ തെറ്റിക്കുകയാണ് ചെയ്തത്. പോലീസുകാര് അവരെ ഒഴിവാക്കി, ഒന്നാം പ്രതി രണ്ടാം പ്രതിയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതില് വേറെ ആരിയിരിക്കുന്നു? ഒന്നാം പ്രതി രണ്ടാം പ്രതി മൂന്നാം പ്രതിയുടെ പേരിൽ സീബ്ര ക്രോസിൽ ജസ്റ്റ് വണ്ടി കൊണ്ടിട്ട് എന്നുള്ള രീതിയിലാണ് പെറ്റി ചെറിയ പെറ്റി കേസ് എന്തോ ആണ് ചാർജ് ചെയ്തിട്ടുള്ളത്.
ആ ഒരു ചാർജ് മാത്രമാണ് അവർക്ക്.
അപ്പം ഇപ്പം നമ്മളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് അകത്ത് കിടക്കേണ്ടി വരും. നമ്മൾ ഇതേപോലെ ഓരോരോ റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോരോ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് കിട്ടാറുണ്ട്. അപ്പം ഇതാണ് അവസ്ഥ. അതാണ് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ എന്തും ആവാം.
അതായത് ഈ സംഭവം നടക്കുമ്പോ പ്രധാനപ്പെട്ട യദുവിന്റെ ആ ഒരു ആരോപണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ യദു കൊടുത്ത പരാതിയിൽ എന്ന് പറയുന്നത് വാഹനം തടഞ്ഞുകയാണ്. പിന്നെ അതുപോലെ തന്നെ ബസ്സിൽ കടന്നു കയറിയുള്ള ഒരു
മെമ്മറി കാർഡ് ഊരി മാറ്റി.
മാറ്റി ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇതിന് പ്രധാനപ്പെട്ട പ്രതികളായ, അതായത് ഒന്നും രണ്ടും പ്രതികളൊന്നും ഇപ്പോ ഈ കേസിൽ പ്രധാന പ്രതികളല്ലാതായി മാറിയിരിക്കുകയാണ്.
ഇല്ല.
അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുത്ത റിപ്പോർട്ടില്ല.
ആ റിപ്പോർട്ടില് 2 വർഷം തികയാൻ പോകുന്നു. എന്നിട്ട് പോലും ഒരു അനക്കവും ഒരു കാര്യവും ഇല്ല.
ഈ സിസ്റ്റം അങ്ങനെയാണ്. എന്തെന്ന് വെച്ചാ ഈ വ്യക്തമായിട്ട് ഒരു തെറ്റ് ചെയ്തവനെ സപ്പോർട്ട് ചെയ്യുകയും തെറ്റുകാരല്ലാത്തവനെ തെറ്റുകാരാക്കുകയും ചെയ്യുന്ന സിസ്റ്റമാണുള്ളത്. അതായത് അതിനുള്ള ഇവര് കാണിച്ച കൂത്താട്ടത്തിനും തോന്നിവാസത്തിനും എല്ലാം ചാനലിൽ കൂടെ തന്നെ എല്ലാരും കണ്ടിട്ടുമുണ്ട്, ജനങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ ആംഗ്യം കാണിച്ചതോ അല്ലെങ്കിൽ ആംഗ്യം കാണിച്ചെന്നുള്ള ഒരു സ്ത്രീ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അത് ഒരു പെണ്ണ് ഒരു സ്ത്രീ എന്ന് പറയുന്ന ആൾക്കാർക്ക് ചുമ്മാ പറഞ്ഞു വരുത്താം എന്നല്ലാതെ
ആർക്കെതിരെ പറയാം, ആർക്കെതിരെ കൊടുക്കാമല്ലോ, അങ്ങനെ പരാതി കൊടുക്കാമല്ലോ.
ആർക്ക് വേണോ എതിരെ കൊടുക്കാം, കൊടുത്തിട്ട് ചുമ്മാ മോശമായിട്ട് ചിത്രീകരിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിനെ തെളിവ് എന്നുള്ള രീതിയിൽ ഈ മെമ്മറി കാർഡായിരുന്നല്ലോ പ്രധാന തെളിവ്. അപ്പൊ മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ് ചെയ്തത്.
ബസ്സിൽ നിന്ന് മാഞ്ഞു പോയതല്ല, മാച്ച് കളഞ്ഞതാണ് എന്നാ പറയാൻ പറ്റുള്ളൂ. മാച്ച് കളഞ്ഞതാണ്. ഇന്ന് തന്നെ ഞാൻ ഒരുപാട് ഫേസ്ബുക്കിലെ മറുനാടനായാലും ബാക്കിയുള്ള ആയാലും വീഡിയോ ഒക്കെ നോക്കിയപ്പോ കമന്റിൽ വന്നിട്ട് പോരാളി ഷാജി എന്ന് പറഞ്ഞ ഒരാള്, പിന്നെ വേറെ അതൊക്കെ 2-3 ആൾക്കാര് ഇവന്റെ പഴയ ആവേശമൊന്നും ഇപ്പൊ ഇല്ലല്ലോ, ഇവന് വല്ല കാര്യം ഉണ്ടായിരുന്നു ഇവരുടെ അടുത്തൊക്കെ എതിർക്കാൻ പോയ ആ ഒരു വാശിയും ഇതൊന്നും കാണുന്നില്ലല്ലോ. എന്തോ നമ്മളെ മനഃപൂർവ്വം അങ്ങോട്ട് എന്തിനോ പോയ പോലെയാണ് ഇവരെ പെരുമാറ്റവും ഇവരെ ആൾക്കാര് കമന്റ് ഇട്ടേക്കണ. അതായത് ഇതിന് സ്പെഷ്യലായിട്ട് ഒരു ബ്രാഞ്ച് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു.
ഏത് സോഷ്യൽ മീഡിയ
അതായത് സോഷ്യൽ മീഡിയയിലായാലും ഏതിലായാലും ഈ കമന്റ് ഇടാൻ വേണ്ടിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, പാർട്ടി ആൾക്കാരാവട്ടെ. നീതി ഞാൻ അതിന്റെ താഴെ ഒരു കമന്റ് ഞാനും ഇട്ടു. എന്താന്ന് വെച്ചാൽ സ്വന്തം വീട്ടില് ഇതേപോലെ വരുമ്പോഴത്തേക്കും ഇത് തന്നെ പറയണമെന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ പാർട്ടി ആവട്ടെ പാർട്ടിയിലാവട്ടെ ന്യായവും അന്യായവും ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യുമ്പോൾ ന്യായമായിട്ടുള്ള കാര്യമാണ് നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമാണ് അത് ശരിയാണെന്ന് പറയാനുള്ള തലയ്ക്കകത്ത ആള് താമസം വേണം. ഇത് ഒരേ കാര്യം കണ്ടിട്ട് അത് പറയുന്ന അനുസരിച്ച് അത് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് ഇങ്ങനെ. ഒരു ഡ്രൈവർ ടെസ്റ്റ് എക്സാം PSC എക്സാമിന് പോയപ്പോ ഒരു പയ്യൻ പറയണം, അവൻ വിഴിഞ്ഞത്തുള്ളതാണ്, ഏരിയ കമ്മിറ്റിയിലുള്ളതാണ്. അവൻ ചേട്ടന് അനുകൂലമായിട്ട് ഇത് കമന്റ് ഇട്ടതിന് ഒരു പാർട്ടിയിൽ വിളിപ്പിച്ച് ഒരുപാട് ശാസനകൾ കൊടുത്തു, ഒരുപാട് വഴക്ക് കൊടുത്ത് അത് കമന്റ് ഡിലീറ്റ് ചെയ്ത് കളയണമെന്നൊക്കെ പറഞ്ഞ്. അതായത് രാഷ്ട്രീയക്കാരെടുത്ത്, അതും പ്രത്യേകിച്ച് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാര് ആയിട്ടുള്ള ആൾക്കാരെടുത്ത് മുട്ടാൻ നിൽക്കരുത്. രാഷ്ട്രീയത്തിലുണ്ട് പല മന്ത്രിയോ മേയറോ, ഇത് നമ്മൾ അറിയുന്നില്ലല്ലോ. നമ്മൾ മേയറെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ വഴിക്കേ പോകൂല. ഏരിയ വിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞ വണ്ടി തിരിച്ച് റൂട്ട് മാപ്പ് ഇല്ലാത്ത സ്ഥലത്തൂടെ പോയെന്ന് പറഞ്ഞല്ലേ. ഞാൻ ഇപ്പൊ എവരെ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് വിട്ട് വേറെ സ്ഥലത്തൂടെ പോയേനെ. ഇതുമല്ലാതെ ഇവര് പറയുന്ന റൂട്ടിലല്ലാതെ വേറെ റൂട്ടൊക്കെ എനിക്കറിയാം, ആ റൂട്ട് വഴി അങ്ങ് പോയേനെ. തിരുവനന്തപുരം ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമായതുകൊണ്ട് എനിക്ക് നല്ലോണം അറിയാം തിരുവനന്തപുരം.
അല്ല, അന്നൊക്കെ ആദ്യ സമയങ്ങളിൽ ഇത് പറഞ്ഞത് ആ ചെയ്ത അന്ന് തന്നെ ചെയ്ത അല്ലെങ്കിൽ പ്രതികരിച്ചതിൽ കുറ്റബോധം തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനിയും പ്രതികരിക്കും. അത് ഇതൊന്നും പറഞ്ഞുകൊണ്ട് പ്രതികരിക്കാതെ നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അത് ബാക്കിയുള്ള ജനങ്ങളും പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലായിടത്തും
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഈ മേയറാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് പോകില്ലായിരുന്നു പറഞ്ഞുകൊണ്ട് ജനങ്ങൾ.
അല്ല, മേയറാണ് അവരിപ്പോ മേയറാണെന്ന് നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് ചെയ്യുന്നത് തെറ്റല്ലേ? അതിപ്പം ഏതൊരു രാഷ്ട്രീയത്തിലുള്ള ആളായാലും, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്നല്ല കോൺഗ്രസ് ആയാലും, ഇപ്പൊ അവര് MLA അല്ലെങ്കിൽ മന്ത്രിയോ ആണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നെന്നായാലേ അവർക്ക് തോന്നുള്ളൂ. പക്ഷെ ഞാനിത് അറിയാതെയാണ്, ഈ സംഭവം അറിയാതെയാണ് ഉണ്ടായത് മേയറാണെന്നുള്ളത്. മേയറിനെ എനിക്ക് അറിഞ്ഞൂടാ. തിരുവനന്തപുരം വേറെ ഒരുത്തൻ പറയുന്നത് ഒരു കമന്റ് ഇട്ടേക്കുന്നത്, തിരുവനന്തപുരം സ്വദേശിയായ നിനക്ക് മേയർ അറിഞ്ഞൂടെങ്കിൽ
ഈ വാർത്തയോട് കൂടിയാണല്ലോ മേയറെ മറ്റുള്ളവരായിരുന്നു, ഇവരായിരുന്നു മേയർ.
ഓ ഇവര് മേയറാണെന്നുള്ളതും ഇങ്ങനെ ഒരു ഡ്രൈവർ ഉണ്ടെന്നും ഈ വാർത്തയോട് കൂടിയിട്ട് ഇവരെ ഈ ഷോ കാരണമാണ് ഞാൻ വരെ പബ്ലിസിറ്റി ആയത്. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഈ പബ്ലിസിറ്റി ആവാൻ വേണ്ടിയിട്ട് മേയറെ വണ്ടി തടയിപ്പിച്ചു, മേയറെ ഞാൻ ചീത്ത വിളിക്കാൻ മോശമായിട്ട് പെരുമാറി ആംഗ്യ വിക്ഷേപണങ്ങൾ കാണിച്ചു എന്നാണ് പറയുന്നത്. എല്ലാം പറയുന്ന ആൾക്കാർക്ക് പറയാം. സ്വന്തം വീട്ടിലും സ്വന്തം അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ സ്വന്തം പെങ്ങൾക്കും ബാക്കിയുള്ളവർക്കും ഇത് വരുമ്പോ ഈ പറയുന്ന കമന്റ് കുറെ ആൾക്കാർ ഇടുന്ന ആൾക്കാർക്ക് മതിയാകും. ജോലി പോയത് ഒന്നാമത്തേത്. അത് കഴിഞ്ഞും എവരും എന്നെ ഒരുമാതിരി സ്ത്രീ വിരുദ്ധൻ, സ്ത്രീ പീഡനം, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ കേസുകളുണ്ട്, അവിടെ അവിടെ കേസുകളുണ്ടെന്ന് പറഞ്ഞതിലാണ് എനിക്ക് ബുദ്ധിമുട്ട്. ഇപ്പോഴും ബുദ്ധിമുട്ട് അതാണ്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാർ ജനങ്ങൾക്ക് അറിയാം. എന്നാലും ചില ഒരു കുറച്ച് സ്ത്രീകളെ, ഞാൻ ഇപ്പൊ പ്രൈവറ്റ് ബസ് ഓടുമ്പോൾ സ്ത്രീകളല്ലേ കയറുന്നത്. അപ്പൊ മിക്ക ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് ഇവ അങ്ങനത്തെവനാണെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞ് പരത്തി വെച്ചിരിക്കുന്നു.
അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അനുഭവം എഴുതുന്നുണ്ടോ?
അല്ല, എനിക്ക് ആരും പുറമേ കാണിക്കും. സ്ത്രീകളാകുമ്പോ പൊതുവെ പുരുഷന്മാരാണെങ്കിൽ പുറമേ കാണിക്കും, സ്ത്രീകളാകുമ്പോ പുറമേ കാണിക്കില്ലല്ലോ.
അല്ല, ഈ വിഷയങ്ങളൊക്കെ അറിയാവുന്നതല്ലേ?
നമ്മളിപ്പോ
ഇങ്ങനെ കേസ് നടക്കുന്നതുകൊണ്ട് അത്തരം ഒരു പ്രചാരണങ്ങൾ നടത്തുകയാണെന്നുള്ളൊരു
അതുകൊണ്ട് ചില ആൾക്കാർക്കറിയാം, ചില ആൾക്കാര് ഈ പാർട്ടിയിലുള്ള സ്ത്രീകൾ പോലും ഇതിപ്പോ പറയുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ സ്ത്രീയായാലും പുരുഷനായാലും പാർട്ടിയിലുള്ള ആൾക്കാർ പോലും നമുക്ക് സപ്പോർട്ടായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് പുറമെ പറയാൻ പേടിയാണ്. നമ്മളെ ഇപ്പൊ ഉള്ള പദവി എന്നൊക്കെ എടുത്ത് കളയും എന്നുള്ള പേടിയിലാണ് അവര് പറയുന്നത്. അതിപ്പോ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, പക്ഷെ ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്.
ഏതറ്റം വരെ ഇതിന്റെ പിന്നിൽ ഞാൻ പോകും എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പൊ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഈ വിഷയങ്ങൾ?
പിന്നെ അല്ലാതെ അതിൽ തന്നെ ഇനി അങ്ങോട്ട് എപ്പോഴായാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കും. എന്ന് വെച്ചാൽ അതിലൊരു കുഴപ്പവും ഇല്ല, അതിനൊരു മങ്ങല് സംഭവിച്ചിട്ടില്ല ഈ നിമിഷം വരെ. ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് അങ്ങോട്ട് അങ്ങനെ തന്നെയാണ് പോകാൻ താല്പര്യം. അങ്ങനെ തന്നെയാണ് പോകുന്നതിൽ എനിക്ക് 101% ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ പോകും. അത് പൂട്ടാനല്ല, നമുക്ക് ന്യായം ഉണ്ടാവണം. അവരെ പൂട്ടാൻ അവരെ നന്നാക്കാനൊന്നും നമ്മളാളല്ല. അവരെ നന്നാക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല. എന്ന് വെച്ചാൽ അതിന്റെ ആവശ്യമില്ല. നമ്മൾ ചെയ്തത് തെറ്റാണോ ശരിയാണോ അല്ലെങ്കിൽ നമ്മൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ എന്നുള്ളത് മാത്രം നാട്ടുകാരറിയണം.
ജനങ്ങൾ, എന്റെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ അറിയണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. എല്ലാ വീഡിയോയിലും വന്നതാണ്. പക്ഷെ എന്നിട്ട് പോലും അത് ഒരു തെളിവായിട്ട് പോലീസ് ശേഖരിക്കുന്നില്ല, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം.
അത് തുടക്കത്തിൽ അറിയാമായിരുന്നല്ലോ പോലീസ് അങ്ങനെ എന്തായാലും യദുവിന്റെ ഭാഗം നിൽക്കാൻ സാധ്യതയില്ല.
അത് ആദ്യമേ എനിക്ക് എന്റെ പരാതി കൊടുത്ത അന്ന് തൊട്ട് എനിക്ക് മനസ്സിലായ കേസാണ്. എന്റെ പരാതി ഞാൻ കൊടുത്തപ്പോ എന്റെ പരാതി വാങ്ങിച്ചിട്ട് മേശയ്ക്കകത്ത് വെച്ചിട്ട് അത് FIR ഇടാതെ മേയറിന്റെ പരാതിക്ക് വേണ്ടിയിട്ട് ഇവര് വെയിറ്റ് ചെയ്തിരുന്നു. മേയറിന്റെ പരാതി കിട്ടിയതിന് ശേഷം പോലും എന്റെ പരാതി എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് കോടതി വഴി ചോദിച്ചതിന് ശേഷമാണ് കോടതി പറഞ്ഞിട്ടാണ് ഇവര് കേസെടുക്കുന്നത്. അതിൽ നിന്ന് തന്നെ ആദ്യത്തെ മനസ്സിലാക്കാൻ ആർക്കായാലും മനസ്സിലാക്കാം, ഏത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്കും മനസ്സിലാവും. രാത്രി എന്നെ വിടാന്നുള്ളതേ ഉള്ളൂ അന്നേ ദിവസം സ്റ്റേഷൻ ജാമ്യത്തില്. അന്നേ ദിവസം എന്നെ വിടാതെ പിറ്റേ ദിവസം രാവിലെ വരെ ഒരു കസാരയില് ഒരു മനുഷ്യനായിട്ടുള്ള വ്യക്തിയാണെന്നുള്ളത് ഓർമ്മ വേണം. അപ്പൊ ഈ കസാരയെ പിടിച്ച് പിറ്റേ ദിവസം രാവിലെ 10 മണി വരെ ഇരുത്തിയിരുന്നത്. ഇപ്പൊ ഞാൻ മനുഷ്യാവകാശത്തിന് കൊടുത്തിട്ട് പോലും ആരും ഒന്നും തിരക്കുന്നുമില്ല. ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ പോട്ടെ, ഏതായാലും ഒരു മനുഷ്യ അല്ലേ. അപ്പം ഇതിനൊക്കെ ഇവരെ കേസ് പറയേണ്ടതാണ്. പക്ഷെ ആരും അതൊന്നും തിരക്കുന്നില്ല. പഴയ കാര്യങ്ങൾ മറന്നുപോയിട്ടായിരിക്കും, പോലീസുകാരും മറന്നുപോയി കാണും. അന്നേ ദിവസം പിറ്റേ ദിവസം ആരോ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ അവനെ നാളെ വിട്ടാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അന്നേ ദിവസം ആ കസേരയിൽ ആ ബസ്സിൽ എങ്ങനെയാണ് നമ്മൾ വണ്ടി ഓടിച്ച് ഉറക്കം എണീറ്റ് ഓടിക്കുന്നത് അതേപോലെ തന്നെയാണ് അത്രയും ദിവസം പിറ്റേ ദിവസം വരെ 2 ദിവസമാണ് ഉറക്കം എണീറ്റിരുന്നത്. 2 ദിവസം കണക്ക് കൂട്ടണേ, 2 ദിവസം. അപ്പൊ അങ്ങനെ ഉറക്കം എണീറ്റ് ഇരുന്നതും പോരാഞ്ഞിട്ട് അന്നേ ദിവസം ഈ കേസിലായിട്ടുള്ള വണ്ടി അന്നേ ദിവസം വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് സ്റ്റേഷനിൽ. ഒക്കെ തടയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് മന്ത്രി തന്നെ വണ്ടി തടഞ്ഞു. ഒരു യൂണിഫോം പോസ്റ്റിലുള്ള അല്ലെങ്കിൽ ഒരു യൂണിഫോം ഇട്ടിട്ടുള്ള, അതായത് പോലീസ് അല്ലെങ്കിൽ MVD വണ്ടി തടയാനുള്ള അധികാരമുള്ളൂ എന്നുള്ളത് ഗണേഷ് കുമാർ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് സാറ് ചെയ്തത് തെറ്റ്. അതുപോലെ നമ്മുടെ കണ്ട വണ്ടി ഇതിൽ കണ്ട വെള്ളം വെക്കാനുള്ള സൗകര്യം, ഇത് ആ സ്റ്റാൻഡ് ഉണ്ട്. ഇതേപോലെ ചില KSRTCയിൽ ഒരു സ്റ്റാൻഡ് കാണും, ബാക്കിയുള്ള കുപ്പികൾ നമ്മൾ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് പോലും ചൂട് സഹിക്കാൻ പറ്റില്ല ഈ ലോക്കൽ ഓട്ടം പോയിട്ട്. അപ്പൊ സ്ഥിരമായി ഇത്രയും ദൂരം ഓടി വരുന്നതിൽ 2-3 കുപ്പി വെള്ളം എടുത്ത് വെക്കണേന് എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ ഇതേപോലെ വല്ല പെട്ടിയും വേണം. ഈ പ്രൈവറ്റ് ബസ്സിലാണെങ്കിൽ ഈ നീളത്തിൽ പെട്ടിയുണ്ട്, ലഗേജ് നമ്മുടെ ബാഗും വെള്ളമൊക്കെ സൂക്ഷിക്കാനുള്ള സൗകര്യം മാനേജ്മെന്റ് ചെയ്തിട്ടാണ് ഇത് പറഞ്ഞെങ്കിൽ ഓക്കെ. അവിടെ വെച്ച് എല്ലാ ചാനലുകാരും നിന്നപ്പോൾ തന്നെ അപേക്ഷ പരാതി കൊടുക്കുകയാണ് ചെയ്തത്. പരാതി കൊടുത്തപ്പോൾ ശരിയാവുമെന്നാണ് പ്രതീക്ഷിച്ചത്. ആ പരാതി വാങ്ങിച്ചു വെച്ചിട്ട് അതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല. ഒറ്റ ഇതെന്ന് പറയുന്ന ഒരു വിഷയത്തെ കുറിച്ച് ഇപ്പൊ മിണ്ടുന്നത് പോലുമില്ല മന്ത്രി.
അതായത് ആ മന്ത്രി ആ ഒരു കാര്യത്തിൽ മാത്രം മന്ത്രിയുടെ ഒരു നിലപാട് മാറ്റിയല്ലോ.
മൗനമാണ്, മൗനം പാലിക്കുകയാണെന്നുള്ളത്. ആരൊക്കെ ഭീഷണിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് മന്ത്രി മൗനം പാലിക്കുന്നതാണ്. പാർട്ടി ഫുള്ള് പാർട്ടി അല്ലല്ലോ, ഘടകകക്ഷിയല്ലേ, അതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഒറ്റയ്ക്കൊരു നിലപാടെടുക്കാൻ പറ്റൂല. അതിപ്പോ കോൺഗ്രസിലായാലും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിൽ പിന്നെയും സാധിക്കുമെന്നാണ് പറഞ്ഞത്.
ആ നല്ല മേയറുടെ അവാർഡ് വാങ്ങിയ സംഭവമൊക്കെ
അത് നല്ല മേയറല്ല, നാളെ എനിക്കും പൈസ ഉണ്ടെങ്കിൽ നല്ല അവാർഡ് വാങ്ങിക്കാം, നല്ല ഡ്രൈവർ എന്നുള്ള അവാർഡോ അങ്ങനെ എല്ലാം വാങ്ങിക്കാം. പൈസ ഉണ്ടെങ്കിൽ എന്ത് നടക്കും? അത് പൈസ ഉണ്ടെങ്കിൽ പലതും നടക്കും.
അവര് തന്നെ സ്പോൺസർ ചെയ്ത പരിപാടിയായിരുന്നല്ലോ, അതൊക്കെ അറിഞ്ഞായിരുന്നോ?
ആണ്, കുറവുമില്ല. എന്താന്ന് വെച്ചാൽ അവർക്ക് പണി കിട്ടണത് അവരെ കയ്യിരിപ്പ് കൊണ്ടാണ്. അവരെ വ്യക്തിപരമായിട്ട് എനിക്ക് അവരെ അടുത്ത് യാതൊരു തരത്തിലുള്ള വിരോധവുമില്ല. പക്ഷെ ഇവർ ഈ കാണിച്ചത് ശുദ്ധ പച്ച തെണ്ടിത്തനമെന്ന് പറയാൻ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് തെറ്റായിട്ട് ഇവർ ചെയ്തത് തെറ്റാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്താ വെച്ചാ പോട്ടെ, ഇത്രയും ദൂരം ഞാൻ എന്നിട്ട് ഫോൺ വിളിച്ച് ഇവരടുത്ത് പറഞ്ഞു, കോംപ്രമൈസ് ടോക്ക് പോലെ ഇങ്ങനെ എന്താന്ന് വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
അല്ല, ഇത് തെറ്റാണെന്ന്
ഞാൻ തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കുന്നു, അത് എന്നെ കൊണ്ട് കഴിയുകയില്ല. എനിക്ക് അച്ഛനോ അമ്മയോ ഒരാളെ ഉള്ളൂ. പിന്നെ അച്ഛനോ അമ്മയോ ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തിയെ എന്താ, ഞാൻ സാധാരണക്കാരനാണ്, എന്റെ പ്രതികരണം ഇത്തിരി കൂടിപ്പോയെങ്കിലും കുഴപ്പമില്ല. എന്റെ അച്ഛനും അമ്മയും വളർത്തിയ അച്ഛനും അമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ടോണ്ടിരിക്കാൻ തയ്യാറല്ല, ഇനി തയ്യാറാവുകയില്ല. അത്രേ ഉള്ളൂ.
ഇനിയായാലും ഇത്തരം കാര്യങ്ങൾ പ്രതികരണം ഇങ്ങനെ തന്നെയായിരിക്കും.
ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്റെ അച്ഛനും അമ്മയും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വിളിക്കും, അത്രേ ഉള്ളൂ. ഞാൻ പഠിച്ചു വളർന്ന അങ്ങനെയാണ്, അല്ലെങ്കിൽ എന്റെ സാഹചര്യം അങ്ങനെയാണ്. കേസുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ അല്ലാതെ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടത് കേസിൽ അവരടുത്ത് കോംപ്രമൈസ് ചെയ്യാനല്ലല്ലോ. പക്വത കുറവൊന്നല്ല, ഇവർക്ക് ധാർഷ്ട്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ധാർഷ്ട്യമായിരുന്നു. ധാർഷ്ട്യവും പിന്നെ ഞാൻ എന്തോ ആണ്, ഞാൻ മേയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷകാലം അല്ലെങ്കിൽ ചാവുന്നവരെ ആജീവനാന്ത കാലം മേയറായിട്ട് ഇരിക്കുമെന്നുള്ള ഒരു തിങ്കായിരിക്കും ഒന്നാമത്. രണ്ടാമത് ഞാൻ ഇദ്ദേഹം മേയറാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് സമ്മതിച്ചില്ല. എനിക്ക് ഇങ്ങനെ ഒരു മേയർ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ, അപ്പൊ ഒരു മേയർ വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുമെന്നുള്ളത്
ഇപ്പോ ഇലക്ഷൻ വരാൻ പോവാണല്ലോ, മേയർ മത്സരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? അത് ജയിക്കോ?
അത് ജയിക്കോ തോക്കോ എനിക്ക് അറിഞ്ഞൂടാ.
മേയർക്കെതിരെ മത്സരിക്കോ?
മേയർക്കെതിരെ മത്സരിക്കാനെന്ന് വെച്ചാൽ എന്നെ ആരെങ്കിലും സ്പോൺസർ ചെയ്യണമെങ്കിൽ ഞാൻ നിൽക്കും.
അതിന് ആവശ്യമാണല്ലോ.
ഓ പിന്നെ അത് നമുക്കൊരു ആവേശമാണ്. നമ്മളെ എന്തായാലും ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാതെ ഒന്നും ഇരിക്കില്ല, സപ്പോർട്ട് ചെയ്യും. ഇവർക്കെതിരായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ പേഴ്സണലി എന്നെ വിളിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. അത് പറയാൻ പറ്റില്ല, അത് ജനങ്ങളെ കയ്യിലാണ്. അടുത്ത എവരെ ജയിപ്പിക്കണമെങ്കിൽ ജനങ്ങൾ പിന്നെയും മണ്ടന്മാരെന്ന് ഞാൻ പറയും.